പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ പെരുന്നാളും നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മുടെ karuvarakundu കിഴക്കേത്തലയ്ക്ക് metro sook വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Karuvarakundu Kizhakkethala S B I ബാങ്കിന് കുറച്ച് താഴെയായിട്ട് അതിൻ്റെ എതിർവശത്തായിട്ട് പ്രവർത്തിക്കുന്ന metro sook, അപ്പോൾ അത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ മൂന്ന് ദിവസത്തെ ഒരു ഓഫറുമായിട്ടാണ് ഈ പ്രാവശ്യം അവർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ മൂന്ന് ദിവസം ഫുൾ ബ്രോസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കും, അതുപോലെ തന്നെ ഷവർമ പ്ലേറ്റ് തൊണ്ണൂറ് രൂപക്കും, റോള് അറുപത് രൂപക്കും, അതുപോലെ തന്നെ bajikadikalundallo, ആ bajikadikalokke എട്ട് രൂപ മുതൽ, കൂടാതെ ഇതിനൊക്കെ പുറത്ത് അൺലിമിറ്റഡ് റൈസുകളുണ്ട്. മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ നെയ്ച്ചോറും പീസും, അതായത് അൺലിമിറ്റഡ് നെയ്ച്ചോറും പീസും, പീസും ഒന്നേ ഉണ്ടാവുള്ളൂ, നെയ്ച്ചോറുമൊക്കെ എത്ര അത് നൂറ് രൂപക്ക്, അതും അൺലിമിറ്റഡ് ആയിട്ട്. അതുപോലെ തന്നെ അൽഫാം, ബിരിയാണി, മന്തി, മദ്ഹൂത്ത്, fried rice, noodles, ghee rice, Chinese വിഭവങ്ങൾ, ഫ്രൈഡ് ചിക്കന് തുടങ്ങിയ ഒരുപാട് ഐറ്റംസുകൾ, അതുപോലെ തന്നെ കോഫി ഐറ്റംസുകൾ, സാൻഡ്വിച്ച്, ഐസ്ക്രീംസ്, ബർഗർ, അവിൽ മിൽക്കുകൾ തുടങ്ങിയതും ഒരുപാട് ഐറ്റംസുകളുമായിട്ടാണ് ഇപ്രാവശ്യം അവർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ അറിയാനോ കേൾക്കാനോ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമുക്ക് ചെറിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ, പല ബർത്ത്ഡേ ആഘോഷം മറ്റുള്ള പരിപാടിയൊക്കെ ആയിട്ട് അതിനൊക്കെ സൗകര്യത്തിലുള്ളൊരു സെൻറ്ററിലൊക്കെ ഒഴിവാക്കി നല്ല സൗകര്യത്തിലുള്ളൊരു സൂക്ക്, മെട്രോ സൂക്കായിട്ടാണ് ഇവർ തുറന്നിട്ടുള്ളത്. അപ്പോൾ അതും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. എന്തായാലും അടിപൊളി ഫുഡുകളും കാര്യങ്ങളൊക്കെ, അടിപൊളി ഭക്ഷണം നമുക്ക് കഴിക്കാം. അതോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ ഉദ്ഘാടന വീഡിയോ ഒക്കെ നമ്മൾ ഒരു മാസം മുന്നേ, നോമ്പിൻ്റെ മുന്നേ ഇതിൻ്റെ ഉദ്ഘാടന കാര്യങ്ങളൊക്കെ ഇട്ടിരുന്ന പാണക്കാട് തങ്ങൾ, അതുപോലെ തന്നെ അനിൽകുമാർ, ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക ആളുകളൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തൊരു വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും ഈ ഒരു വിവരം നമ്മളിതിൻ്റെ വിവരങ്ങൾ തരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഓഫറുകൾ കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.